നമ്മുടെ റിയാദിലെ അബഹയിൽ ഇപ്പോൾ ഭയങ്കര തിരക്കാണ്. ഇവിടേക്ക് വിനോദസഞ്ചാരികളുടെ കുത്തൊഴുക്കാണ്. കാരണം ഇവിടെ ജക്രാന്ത നീലവാക പൂത്തു നിൽക്കുകയാണ്. നിരവധി ആളുകളാണ് ജക്രാന്ത പൂക്കളെ കാണാൻ വേണ്ടിയിട്ട് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്നത്. തെക്കേ അമേരിക്കയിലാണ് ഈ ജക്രാന്ത പുഷ്പം ജന്മം കൊള്ളുന്നത്. ഇതിന് നീലവാക എന്നും വിളിപ്പേരുണ്ട്. തെക്കേ അമേരിക്കയിലാണ് ഈ ജക്രാന്ത പുഷ്പങ്ങൾ ജന്മം കൊള്ളുന്നത്. ഇതിന് നീലവാക എന്നും വിളിപ്പേരുണ്ട്. ചൂട് കാലത്തൊക്കെ ഈ നീലവാക മരച്ചുവട്ടിലിരുന്ന് ഉല്ലാസം പങ്കിടുന്ന ഒരു ഫീല് ആസ്വദിച്ചവർക്ക് അറിയാവുന്നതായിരിക്കും. റിയാദ്, ജിദ്ദ, ദമാം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നൊക്കെ പൊതുവെ ആളുകൾ വിനോദസഞ്ചാരത്തിനും യാത്രകൾക്കൊക്കെയായി തിരഞ്ഞെടുക്കാറുള്ളത് അബഹയാണ്. ഇതിന് പ്രധാന കാരണങ്ങളിലൊന്ന് ഈ നീലവാക പൂക്കുന്ന ഇടം എന്നുള്ളത് തന്നെയാണ്. ആയിരത്തിലധികം കിലോമീറ്ററുകൾ താണ്ടിയിട്ടും ആളുകൾ അബഹയിലേക്ക് എത്താറുണ്ട്. റിയാദ് പോലുള്ള പ്രദേശങ്ങളിൽ ചൂട് കനക്കുമ്പോൾ ആളുകൾക്ക് ആശ്വാസകരമാകുന്നത് ഈ അബഹയിലെ നീലവാക മരച്ചുവടുകളാണ്. ഡിസംബർ മാസത്തിൽ ഇലകൾ പൊഴിക്കുന്ന ജക്രാന്ത മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ പൂത്ത് ജൂൺ വരെ നിറഞ്ഞു നിൽക്കുന്നതാണ്. നിരവധി ആളുകളാണ് ഇതിനോടകം തന്നെ ഈ നീലവാക മരങ്ങളെ കാണാൻ വേണ്ടി അബഹയിലേക്ക് എത്തുന്നത്.